നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് പട്ടം എസ് യു ടി ഹോസ്പിറ്റലിലെ consultant paediatric surgeon doctor Prathibha സുകുമാറാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ സാധാരണ ആയ ഒരു കാരണമാണ്. കുഞ്ഞുങ്ങളിൽ urinary tract infection, അതായത് യു ടി ഐ എന്ന് പറയുന്ന മൂത്രത്തിൽ പഴുപ്പ് എന്ന് പറയുന്ന അസുഖമാണ്. ഇതിന് പല പല കാരണമുണ്ട്. ചില കാരണങ്ങൾ ജന്മനാലുള്ളതായിരിക്കാം, അങ്ങനെ ചിലതിന് ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കാം. പക്ഷേ വളരെ സാധാരണമായി കാണുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ കാരണം കുഞ്ഞുങ്ങളുടെ ശീലം. ഈ ഒരു രണ്ട് വയസ്സ് തൊട്ട് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയും കുഞ്ഞുങ്ങൾ അവരുടെ മറ്റേ കളി പോലത്തെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് ഈ മൂത്രം ഇടയ്ക്ക് പോയി ബാത്റൂം യൂസ് ചെയ്യണം, മൂത്രം ഒഴിക്കണം എന്ന് തോന്നൽ വരാറില്ല. അവർക്ക് സഹികെട്ട് മുട്ടി ഇരിക്കുമ്പോഴാണ് അവർ പെട്ടെന്ന് ഓടി പോയി പെട്ടെന്ന് മൂത്രമൊഴിച്ചിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ മൂത്രസഞ്ചി, അതായത് യൂറിനറി ബ്ലാഡറിൽ സൈസ് കുറച്ച് കൂടും, അതിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി കുറച്ച് കൂടും. എന്നിട്ട് ഇവർ പെട്ടെന്ന് പോയി ധൃതി പിടിച്ച് എം ടി ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണമായി എം ടി ആവാണ്ട് കുറച്ച് ബാക്കി യൂറിൻ, ഈ റെസിഡ്യുവൽ യൂറിൻ കിടക്കാം. ഈ മൂത്രം കുറച്ച് ബാക്കി കിടക്കുമ്പോൾ അതിൽ അണുക്കൾ കയറിയാൽ അത് ഇൻഫെക്ഷൻ ആകാം. ഈ ഇൻഫെക്ഷൻ കൂടി കൂടി പനി, വേറെ വയറുവേദന, ഛർദിൽ, അങ്ങനത്തെ രോഗലക്ഷണങ്ങളിലും എത്താം. ഈ മൂത്രത്തിൻ്റെ ഈ പ്രശ്നം കൂടുതൽ വരുന്നത് കുഞ്ഞുങ്ങൾക്ക് മലബന്ധം കൂടെ ഉണ്ടെങ്കിൽ, ഹാബിച്വൽ കോൺസ്റ്റിപ്പേഷൻ, അതായത് കുഞ്ഞുങ്ങൾ മലം പിടിച്ചു വെക്കുന്നു. പല പല കാരണം കൊണ്ട് മലം ശരിക്ക് പോകാണ്ടിരിക്കാം. ഒന്ന്, കുഞ്ഞുങ്ങളുടെ ആഹാര രീതി, ആഹാരത്തിൽ ഫൈബർ, ഡയറ്ററി ഫൈബർ കുറയുക, വെള്ളം കൂടി കുറയുക, കുഞ്ഞുങ്ങൾ ഹെൽത്തി ഫുഡ് അല്ലാത്ത ജങ്ക് ഫുഡ്, ഈ ബിസ്ക്കറ്റ് അല്ലാത്ത ബേക്കറി ഫുഡ്സ് എല്ലാം കഴിക്കുമ്പോൾ മലം ശരിക്ക് എം ടി ആവാണ്ട് അവിടെ ഇരിക്കും. അപ്പോൾ കുഞ്ഞ് ബോഡിയുടെ ഉള്ളിൽ മൂത്രസഞ്ചിയുടെ തൊട്ട് പുറകിലാണ് റെക്ടം, അതായത് മലാശയം ഇരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രഷർ വന്ന് മൂത്രം കംപ്ലീറ്റ് ആയിട്ട് എം ടി ആവാണ്ടിരിക്കുമ്പോഴും ഈ യൂറിനറി ഇൻഫെക്ഷൻ പോലെ വരാം. അപ്പോൾ മിക്ക കുഞ്ഞുങ്ങൾ ഈ പ്രായത്തിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകുന്ന ശീലമില്ലാണ്ടിരിക്കും. അതിൻ്റെ കൂടെ അവർക്ക് മലബന്ധവും വരാം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ആഹാരം വാശി പിടിച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാണ്ടിരിക്കുകയോ അവരുടെ രക്ഷിതാക്കൾ അവരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കഴിപ്പിക്കാൻ വേണ്ടി അൺഹെൽത്തി ആയിട്ടുള്ള ഫൈബർ കണ്ടൻറ്റ് കുറഞ്ഞ ഫുഡുകൾ കൊടുക്കാറുണ്ട്. പിന്നെ എത്ര നിർബന്ധിച്ചാലും ചില കുഞ്ഞുങ്ങൾ കഴിക്കില്ല, അല്ലെങ്കിൽ വെള്ളം കുടിക്കില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ടോയ്ലറ്റിൽ പോകില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഫീക്കൽ ലോഡിങ് അല്ലെങ്കിൽ ഫീക്കൽ ഇമ്പാക്ഷൻ, അതായത് മലം കുടലിൽ കിടന്ന് കട്ടിയായി ബ്ലോക്കേജ് പോലെ ഉണ്ടാക്കാം. അതിൻ്റെ കൂടെ യൂറിനിലേക്ക് ഇൻഫെക്ഷൻ പോലെ വന്നേക്കാം. ഇങ്ങനത്തെ രണ്ടും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ഒരെണ്ണം കൺട്രോൾ ചെയ്താലേ മറ്റേ ഇത് കൺട്രോളായി വരൂ. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നു, മൂത്രത്തിൽ പഴുപ്പ് വരുന്നു, ചിലപ്പോൾ വളരെ കൂടിയതായി പനിയും ഛർദിലും വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ രീതിയിൽ യൂറിനറി ഇൻഫെക്ഷൻ ആണെങ്കിൽ പോലും നമ്മൾ ബാക്കി ടെസ്റ്റിൻ്റെ കൂടെ ഈ ശീലങ്ങളുടെ ഒന്ന് ഹിസ്റ്ററി എടുക്കണം. കുഞ്ഞുങ്ങളുടെ ശീലങ്ങൾ മാറ്റിയാൽ ചിലപ്പോൾ ഈ റിക്കറൻ്റായി വരുന്ന ഇൻഫെക്ഷൻ മാറിക്കിട്ടാം. അപ്പോൾ ഈ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് പൂർണ്ണമായി യൂറിനറി ഇൻഫെക്ഷൻ തന്നെയാണോ എന്ന് വ്യക്തമായി ടെസ്റ്റ് ചെയ്യുന്നത് സാധാരണ യൂറിൻ റൊട്ടീൻ എക്സാമിനേഷനാണ്. അതിൽ പസ് സെൽസ്, പഴുപ്പിൻ്റെ അംശം നോക്കും, വേറെ ആൽബുമിൻ, ലൂക്കോസൈറ്റ് എസ്ട്രേസ്, അങ്ങനെ കുറച്ച് പാരാമീറ്റേഴ്സ് നോക്കും. ഇതിലെല്ലാം ഇൻഫെക്ഷൻ്റെ ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിൻ്റെ യൂറിൻ കൾച്ചർ ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റിന് കൊടുക്കണം. കൾച്ചർ ടെസ്റ്റിന് എടുക്കുന്ന സാമ്പിൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം തന്നെ എടുക്കാൻ. അതായത് കുഞ്ഞ് മൂത്രമൊഴിക്കുന്ന ഭാഗം സോപ്പ് വെള്ളം വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ കണ്ടെയ്നർ സ്റ്റെറൈലായിട്ട്, അതായത് നേരത്തെ തുറക്കാണ്ട് കവറിൽ തന്നെ വെച്ചിട്ട് കുഞ്ഞ് മൂത്രമൊഴിക്കാൻ തുടങ്ങുമ്പോഴേ തുറന്ന് അവിടെ എവിടെയും തൊടിയിക്കാണ്ട് കുറച്ച് യൂറിൻ മിഡ് സ്ട്രീം, അതായത് കുറച്ച് യൂറിൻ പോയി കഴിഞ്ഞിട്ടുള്ള നടുഭാഗത്തുള്ള യൂറിൻ കളക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ലാബിൽ എത്തിക്കേണ്ടതാണ്. ലാബിലെ പ്രോസസ്സിങ് ടൈം കഴിയുന്നതും എത്രയും പെട്ടെന്നാകണം, എന്നാലേ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കൾച്ചറിന് എടുക്കുന്ന സാമ്പിൾ ആൻറ്റിബയോട്ടിക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എടുക്കുവാണ് നല്ലത്. കാരണം ആൻറ്റിബയോട്ടിക് ഒരു ഡോസ് പോയാൽ തന്നെ ചിലപ്പോൾ അണുക്കൾ കൾച്ചർ ടെസ്റ്റിൽ കിട്ടാണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് എടുത്ത യൂറിൻ കൾച്ചർ സാമ്പിളിൽ അണുബാധയുണ്ട് എന്ന് കാണുവാണെങ്കിൽ അത് സീരിയസ് ആയിട്ട് എടുക്കണം. അതിൻ്റെ തുടർന്ന് വേറെ ടെസ്റ്റുകൾ ചെയ്യണം. ഈ വേറെ ടെസ്റ്റുകൾ എന്ന് വെച്ചാൽ വയറിൻ്റെ സാധാരണ ചെയ്യുന്ന അൾട്രാസൗണ്ട് സ്കാൻ, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വേറെ സ്പെഷ്യൽ എക്സ്റേ ടെസ്റ്റുകൾ ഒക്കെ വേണ്ടി വരുന്നേക്കാം. അപ്പോൾ കൂടാതെ കുഞ്ഞുങ്ങളുടെ ഈ ശീലത്തിൻ്റെ ഒരു ശീലങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചിരിക്കണം. അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ കറക്റ്റ് ചെയ്യണം. ചിലപ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മലം പോകാനായിട്ട് ലാക്സറ്റീവ്സ് മാത്രം മതിയായിരിക്കാം. ഇങ്ങനെ ശീലത്തിൻ്റെ പ്രശ്നം കൊണ്ട് വരുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് ആ ഇമ്മീഡിയറ്റ് ആ പനിയുള്ള സമയത്ത് ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിഞ്ഞിട്ട് ലോങ് ടേം ഈ empty regular toilet habits ensure ചെയ്താൽ മാത്രം മതിയായിരിക്കാം, ഭാവിയിൽ ഇൻഫെക്ഷൻ വരാണ്ടിരിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു ടൈപ്പ് യൂറിനറി ഇൻഫെക്ഷനുള്ളത്. അത് നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് അവരുടെ ലൈഫ് സ്റ്റൈൽ, അതായത് ഹെൽത്തി അല്ലാത്ത ഹാബിറ്റ്സ് കൊണ്ടാണ്. മിക്ക സ്കൂളിലും ചെറിയ ക്ലാസ്സിൽ തന്നെ പിള്ളേരെ പഠിപ്പിക്കുന്നതാണ് ഹെൽത്തി ഫുഡും ഹെൽത്തി ഹാബിറ്റ്സും. അതൊക്കെ തന്നെ ചെയ്യണം എന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്.
വേറെ ഇൻഫെക്ഷൻ്റെ വേറെ കാരണങ്ങളും അതിൻ്റേതായ ചികിത്സയെപ്പറ്റി വേറെ ഒരു ദിവസം സംസാരിക്കാം. നന്ദി.